ഇന്നലെ തന്നെ എൻ്റെ ഒരു സിസ്റ്റർ മോനും എൻ്റെ ജ്യേഷ്ഠന മോനും അടങ്ങിയിട്ടില്ല ഞാൻ അവരെ അവിടെ കണ്ടപ്പോൾ ഞാൻ അന്ധം വിട്ടു കാരണം അവരിപ്പം രണ്ട് മൂന്നാല് വർഷമായിട്ട് അവിടെ ഉള്ളവരാ ഇപ്പോൾ രണ്ട് മാസം മുമ്പേ അവർ പോയിട്ടുള്ളൂ ഇപ്പം എന്താ പെട്ടെന്ന് വന്നു പറഞ്ഞപ്പോൾ അവർ തമാശ പറഞ്ഞല്ലേ ഞങ്ങൾ പ്രസംഗം കേൾക്കാൻ വന്നതാണ് കാനഡയിൽ നിന്ന് ചോദിച്ചു അത് ശരിയെന്ന് പറഞ്ഞു അപ്പോൾ രാത്രി ഇവിടെ വന്ന് കാര്യം അന്വേഷിക്കുമ്പോഴാണ് കാര്യങ്ങൾ മോശമാണ് അവിടെ കാരണം ഈ തള്ളിക്കയറ്റം വിദ്യാർത്ഥികളുടെ ഈ തള്ളിക്കയറ്റം അവിടെയൊക്കെ ജനസംഖ്യ കുറഞ്ഞ് വളരെ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന നാടുകളില്ല നമ്മുടെ കുട്ടികളുടെ ഈ തള്ളിക്കയറ്റത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ കെട്ടിടങ്ങളും ഫുള്ളാവണം അവിടുത്തെ കനേഡിയൻസിന് കിട്ടിയിരുന്ന വാടക കിട്ടിയിരുന്ന ഫ്ലാറ്റുകൾ അതിൻ്റെ ഇരട്ടി വാടക കൊടുത്താൽ പോലും ഇപ്പം കിട്ടാനില്ല അതുപോലെ തന്നെ ഡിമാൻഡ് കൂടിയപ്പം വിലയും ഭയങ്കരമായിട്ട് വർദ്ധിച്ചു അപ്പം അവിടേക്കൊരു ഒരു ബാങ്കിൻ്റെ എക്കോസിസ്റ്റത്തിലാണ് കാര്യങ്ങൾ വർക്ക് ചെയ്യുക ഇത്ര ശമ്പളം അതിന് ഒരു വീട് വാങ്ങുകയാണെങ്കിൽ ഇത്ര പേയ്മെൻറ്റ് വീട്ടു ഇത്ര അത് ആ പേയ്മെൻ്റിനോടുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ആ ഇവരുടെ എന്താ പറയുക ബാങ്കിങ് സിസ്റ്റം അതുപോലെ ലൈഫ് സ്റ്റൈലൊക്കെ താങ്ങും ശമ്പളം ആർക്കും വർദ്ധിച്ചിട്ടില്ല അവിടെ ഉള്ളവർക്ക് പക്ഷെ എന്തായി എല്ലാം ഡബിൾ ഗെയിമിലേക്ക് പോയി മറ്റൊരു സംഗതി ഈ പിള്ളേർ തന്നെ പാർട്ട് ടൈം വർക്ക് ചെയ്യാണ് അപ്പോൾ അവരുടെ ജോലി സാധ്യതയും പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഭയങ്കര ഒരു റെസിസ്റ്റൻസ് യു കെയിലേക്ക് ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഇപ്പം ഈ പറഞ്ഞ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഇതിനെതിരെ വലിയ റെസിസ്റ്റൻസ് വരാൻ പോകേണ്ടത് വരാൻ പോകാല്ലോ ഓൾറെഡി ഇറ്റ് ഈ സ്റ്റാർട്ടഡ് അപ്പം ഈ കടം വാങ്ങിപ്പോയവരൊക്കെ തിരിച്ചു വരേണ്ട അവസ്ഥാവശേഷം ഉണ്ടാവും മറ്റൊന്ന് എണ്ണം കൂടിയത് കൊണ്ട് അവിടെ ഈ പറയുന്ന പാർട്ട് ടൈം ജോബിന് സ്കോപ്പും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം ഇതൊക്കെ കേരളത്തെ തിരിച്ചു ബാധിക്കാൻ പോകുന്ന വിഷയങ്ങളാണ് ഗവൺമെന്റ് ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് പി വി അൻവറിന്റെ നെഞ്ചത്തേക്ക് കയറുന്നതിന് പകരം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ ഇനിയും പറയുന്നതൊക്കെ ഞാൻ കത്ത് കൊടുത്ത കാര്യമാണ് ഇപ്പൊ ഈ പറയുന്നത് നീ അത് മനസ്സിലാക്കിയോ അൻവർ വിളിച്ചു പറയാണ് വിളിച്ചു പറയാണ് പാർട്ടിക്ക് പുറത്താന്ന് പറഞ്ഞില്ലേ ഇപ്പോഴും പറഞ്ഞത് പാർട്ടി രീതിയല്ല അൻവർ ചെയ്യുന്നത് എന്നാണ് ഇപ്പൊ എൽ ഡി എഫ് കൺവീനർ പറയുന്നത് ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഞാൻ കേട്ടു അപ്പൊ ഇതിനൊക്കെ കത്ത് കൊടുത്താ കാരണം ഇതിന്റെ ഇതെല്ലാം നമ്മൾ നേരെ എടുത്ത പത്രം വായിക്കുന്ന കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നു ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് നമ്മളെല്ലാ ഭാഗത്തേക്കും നമ്മളെ കണ്ണോടിച്ചുകൊണ്ടേരിക്കും ഈ കണ്ണോടിക്കലിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് കൊടുക്കുന്നത് ഇതിനൊന്നും പുല്ല് വിലയില്ലാതെ ഈ പറഞ്ഞ പോലെ ആ വേസ്റ്റ് ബക്കറ്റിലേക്ക് കിട്ടാല് അപ്പം യൂത്തിന് അഡ്രസ്സ് ചെയ്യണം യൂത്തിന് അഡ്രസ്സ് ചെയ്തേ പറ്റൂ ആ യൂത്തിനെ കാരണം ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യൂത്ത് ഈ മായിക ലോകത്തിൽ നിന്ന് ജീവിതത്തിൻ്റെ യഥാർത്ഥ നേർരേഖയിലേക്ക് വന്നിട്ടുള്ള അവരുടെ റെസിസ്റ്റൻസ് അവരുടെ എക്സിസ്റ്റൻസ് അവർ റെസിസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് എക്സിസ്റ്റൻസ് ഇല്ല ഇപ്പോൾ ഒരു റെസിസ്റ്റൻസും ഇല്ല രാഷ്ട്രീയ പ്രവർത്തനം നടന്നാൽ എന്തോ ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ് എന്നതിലേക്ക് യുവാക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ ഒരു ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ ഇതിലും വലിയ ഗതികളിലേക്ക് രാജ്യം പോവും അപ്പോൾ ആ യൂത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് അവരുടെ തൊഴിൽ സംബന്ധമായ വിഷയങ്ങളിൽ കേരളത്തിൽ ഇന്ന് നമുക്കുള്ള സൗകര്യങ്ങൾ എന്താ ഉള്ളത് ടൂറിസം രണ്ടാമൻ എന്താ ഐ ടി ഈ മേഖലകളിൽ നമ്മൾ ഈ യൂത്തിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യത്ത് നാട്ടില് ഏത് രാജ്യത്ത് പോയാലും ഏറ്റവും സന്തോഷമായി ജീവിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവിടെ മൊത്തത്തിലുണ്ട് അത് ഉപയോഗപ്പെടുത്ത രീതിയിൽ ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളൊക്കെ നല്ല കാര്യമാണ് കുറേ സ്റ്റാർട്ടപ്പുകൾ നടന്നിട്ടുണ്ട് പക്ഷേ കേരളത്തിലെ ഐ ടി പ്രൊഫഷണൽസിൻ്റെ ഔട്ട്പുട്ട് അനുസരിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന സ്റ്റാർട്ടപ്പുകളുടെ ഒരു പത്തരട്ടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് ഇന്ത്യയിൽ കേരളം നമ്പർ വൺ ആണ് സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിൽ അതിൽ തർക്കമൊന്നുമില്ല ബട്ട് അതിൻ്റെ പത്തരട്ടി ഉണ്ടാക്കാനുള്ള സാധ്യത അതിനുള്ള മാൻ പവർ അതിനുള്ള ബുദ്ധി അതിൽ ഐക്യൂ ഉള്ള പിള്ളേർ ഈ നാട്ടിലുണ്ട് അപ്പോൾ അവർക്ക് നിർലോഭം സഹായം ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ടതുണ്ട് ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരണം